പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി രൂപസാദൃശ്യമുള്ള മാത്തിൽ പാടച്ചേരി കൊഴുമ്മൽ വീട്ടിൽ രാമചന്ദ്രന് രാജ്യമെമ്പാടും നിന്ന് ഫോൺ കോളുകൾ എത്തുന്നുണ്ട്. ബിജെപിക്കു വേണ്ടി പ്രചാരണത്തിനിറങ്ങുമോ എന്നാണ് ചോദ്യം. ഇല്ല എന്നാണ് മറുപടി. മോദിയെ ആരാധിക്കുന്ന രാമചന്ദ്രന് ഈ രൂപസാദൃശ്യം ദുരുപയോഗിക്കപ്പെടുമോ എന്ന ആശങ്കയുണ്ട്. അതാണ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒന്നിനും താനില്ലെന്ന് ഉറപ്പിച്ചു പറയുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞേ ഇനി യാത്ര പോലും പോകൂ. അയോധ്യയിലെ രാമക്ഷേത്രം കാണാൻ പോയ രാമചന്ദ്രനെ ആഗ്ര റെയിൽവേ സ്റ്റേഷനിൽ മോദി ആരാധകർ വളഞ്ഞു. താൻ മലയാളിയായ രാമചന്ദ്രനാണെന്ന് പറഞ്ഞിട്ടും രക്ഷയില്ല. എല്ലാവർക്കും സെൽഫി എടുക്കണം, കാൽ വന്ദിക്കണം. ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് എ.പി. അബ്ദുള്ളക്കുട്ടിയും സെൽഫിയെടുത്തു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ് വിളിക്കുന്നത്. കേരളത്തിലെ ബിജെപി നേതാക്കളാരും വിളിച്ചിട്ടില്ല. കോമഡി ഷോകളിലേക്ക് ചാനലുകളും ബന്ധപ്പെട്ടിരുന്നു. നോട്ടുനിരോധനം പ്രമേയമാക്കിയ 811 സ്റ്റേറ്റ്മെന്റ് എന്ന കന്നഡ സിനിമയിൽ പ്രധാനമന്ത്രിയായി അഭിനയിച്ചു. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ആരോ പകർത്തിയ ചിത്രമാണ് രാമചന്ദ്രനെ വൈറലാക്കിയത്. പൊതുജീവിതത്തിൽ ഇത്തരം തമാശകളൊക്കെ അനിവാര്യമാണെന്ന് ചിത്രം പങ്കുവെച്ച നരേന്ദ്രമോദിയുടെ ട്വീറ്റും പിറകെ വന്നു. മുംബൈയിലും വിദേശത്തുമായി 40 വർഷം ജോലി ചെയ്ത രാമചന്ദ്രൻ 8 വർഷം മുൻപാണ് നാട്ടിൽ വന്നത്. ഭാര്യ ഓമനയും IT ജോലിക്കാരിയായ മക്കൾ രാജീവും രാജേഷും ബാംഗ്ലൂരിലാണ് താമസം. രാമചന്ദ്രൻ നാട്ടിലും ബാംഗ്ലൂരിലുമായി മാറി മാറി താമസിക്കുകയാണ്. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സഹോദരനെ കാണാനെത്തിയ രാമചന്ദ്രനെ ആളുകൾ വളയാറുണ്ടായിരുന്നു. രാജസ്ഥാനിൽ പോയപ്പോൾ പോലീസ് അകമ്പടി വേണ്ടി വന്നു. മോദിയുടേതുപോലുള്ള വസ്ത്രങ്ങളും കണ്ണടയുമുണ്ട്. മോദി താടി നീട്ടിയപ്പോൾ രാമചന്ദ്രനും നീട്ടി. മോദിക്ക് കിട്ടുന്ന ആരാധനയുടെ പങ്ക് തനിക്കും കിട്ടുന്നത് സന്തോഷകരം. മോദിയെ കാണാൻ ആഗ്രഹമുണ്ടെന്നും രാമചന്ദ്രൻ പറഞ്ഞു. മോദിയേക്കാൾ 3 വയസ്സ് കുറവാണെങ്കിലും കാഴ്ചയിൽ ഇദ്ദേഹം സാക്ഷാൽ മോദി തന്നെയാണ്. നടപ്പിലും സംസാരത്തിലും വരെ അത് കാണാനുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യയിൽ നിന്നുൾപ്പെടെ പ്രചരണത്തിൽ പങ്കെടുക്കാൻ പലരും വിളിച്ചെങ്കിലും സ്നേഹത്തോടെ നിരസിക്കുകയായിരുന്നു. രാഷ്ട്രീയത്തിൽ നേരിട്ടിറങ്ങാൻ തനിക്ക് താൽപ്പര്യമില്ല. മോദിയോട് ബഹുമാനം ഏറെയുള്ളതിനാൽ അദ്ദേഹത്തെ മറ്റു രീതിയിൽ ചിത്രീകരിക്കാനും യോജിപ്പില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇപ്പോൾ അത്യാവശ്യം ബാംഗ്ലൂരിലെ മക്കളുടെ വീട്ടിലേക്ക് മാത്രമാണ് യാത്ര ചെയ്യാറുള്ളത്. പ്രൈവറ്റ് കമ്പനി ഓഫീസിൽ സെക്രട്ടറിയായിരുന്ന സമയത്ത് ഇന്ത്യയിൽ ഉടനീളം യാത്ര ചെയ്തിരുന്നു. തുടക്കകാലത്ത് താൻ പോലും ശ്രദ്ധിക്കാതിരുന്ന സംഭവമാണ് ഹരിദ്വാറിലെ യാത്രയിൽ ഏതാനും കുട്ടികൾ വന്ന് മോദിയെപ്പോലെ തോന്നിപ്പിക്കുന്നതായി പറഞ്ഞത്. അന്ന് നരച്ച കുറ്റിത്താടിയായിരുന്നു. എന്നിട്ടും കുട്ടികൾ ഇത്തരത്തിൽ തിരിച്ചറിഞ്ഞു. പിന്നീടാണ് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ബനിയൻ ധരിച്ച് ബാഗുമായി നിൽക്കുന്ന ഫോട്ടോ വൈറലാവുന്നത്. അതിനുശേഷം വേഷത്തിൽ മാറ്റം വരുത്തി ജുബ്ബയാക്കി.
മോദിയുടെ അതേ രീതിയിലുള്ള കണ്ണടയും വാങ്ങി. താടിയിലും പുരികത്തിലും മാറ്റം വരുത്തുകയും ജുബ്ബക്ക് മുകളിൽ കോട്ട് ധരിക്കാനും തുടങ്ങി.